അങ്ങനെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളായിരുന്നു ലാലേട്ടൻ വരുന്നത്. അനുമോളെ നല്ലപോലെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ജിസേലിനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അനുമോക്കാണ് വഴക്ക് കൂടുതൽ കിട്ടിയത്. gizele സാധാരണ പോലെ തന്നെ ലാലേട്ടനടുത്ത് ക്യൂട്ട്നെസ് കാണിച്ചാണ് നിന്നത്. വഴക്കെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് anumol ആദിലയോടൊക്കെ പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ നിൽക്കത്തില്ല. ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നത് ആർക്ക് വേണ്ടി എന്നറിയാവോ? ബിഗ് ബോസിന് വേണ്ടിയാ, റേറ്റിങ്ങിന് വേണ്ടിയാ. എനിക്ക് ഇത്രയും പേയ്മെന്റ് തന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നന്ദി വേണം. ആദില പറയുന്നുണ്ട്, അതിന് നീ പണിയെടുക്കണം. anumol പറയും, അതിനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നൂറ് ഒന്ന് ഞെട്ടിപ്പോവും. ഏ അനു പറയും, മീൻസ് അങ്ങനെയല്ല, കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന്. പൈസയ്ക്കുപരി ഇവിടെ ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് anumol പറയുന്നത്. ഇപ്പൊ അനു തന്നെ സമ്മതിച്ചേക്കുക, അവിടെ അനു ചെയ്ത ഓരോ കാര്യവും പ്രധാനമായിട്ടും കണ്ടന്റിന് വേണ്ടിയായിരുന്നു, ബിഗ് ബോസിന് വേണ്ടിയായിരുന്നു, അനുവിന് തരുന്ന പേയ്മെന്റിനുള്ള കൂറ് കാണിച്ചതായിരുന്നു എന്ന്. പക്ഷേ ഇത് ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തൊരു കണ്ടന്റ് കൊടുക്കുക അങ്ങനെയൊന്നും അല്ലല്ലോ വേണ്ടത്. ഓരോ കണ്ടന്റായിട്ട് അങ്ങ് വരുമല്ലേ. അപ്പം പലതും അനു ഇവിടെ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്ത് കൂട്ടിയതാണ് അനുവിൻ്റെ വായിൽ നിന്ന് തന്നെ അത് വ്യക്തമായേക്കുക. ലാലേട്ടൻ നല്ലപോലെ അനുവിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അനുവിന് ഫീൽ ആയിട്ടുമുണ്ട്, അനു കരയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അനുവിൻ്റെ ഗെയിം മാറുമെന്ന് കാത്തിരുന്ന് കാണാം. ജിസേലും അനുവും കെട്ടിപ്പിടിച്ച് പരസ്പരം സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും രണ്ടുപേരുടെ മനസ്സിൽ നിന്ന് പകയൊന്നും പോകാൻ പോകുന്നില്ല. പിന്നെ ജിസേലിൻ്റെ ബാഗ് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അനുവാണ്, ലാലേട്ടൻ പറഞ്ഞിട്ട് അനുവാണ് ആ ബാഗ് ജിസേലിന് കൊടുക്കുന്നത്. Thanks ഒന്നും ഇല്ലേന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ലാലേട്ടനോടും ബാക്കി എല്ലാവരോടും gizele thanks പറയും. അനുവിനോട് പറയില്ല. ലാലേട്ടൻ പറയുന്നുണ്ട് അനുവിനോട് പറയാൻ. അന്നേരം അനുവിനോടും gizele thanks പറയും. മാത്രമല്ല ജിസേലാണ് ലാലേട്ടനോട് പെട്ടി ചോദിച്ചത്, ഇപ്പം എല്ലാവർക്കും കിട്ടിയല്ലോ ഡ്രസ്സും ഒക്കെ, എനിക്കും വേണം തരുമെന്ന രീതിയിൽ. അന്നേരം ലാലേട്ടൻ അനുവിനോട് ചോദിച്ചു, എന്താ അനു ജിസേലിന് പെട്ടി കൊടുക്കണമെന്ന്. കൊടുത്തേക്കാൻ അനു പറഞ്ഞു. അന്നേരം gizele ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അനുവിനോട് ചോദിക്കുന്നത്, അനുവിൻ്റെ അനുവാദം എന്തിനാ വേണ്ടതെന്ന രീതിയിൽ. അതുകൊണ്ട് എന്താണേലും അവരുടെ മനസ്സിലുണ്ടായിരിക്കുന്ന പകയും ദേഷ്യമൊന്നും അങ്ങനെയൊന്നും പോവില്ല. മുന്നോട്ടുള്ള ദിവസങ്ങളിലും അതിനെ ചൊല്ലിയുള്ള വഴക്കുകളൊക്കെ കാണാൻ പറ്റും. മുമ്പ് പറഞ്ഞ പോലെ തന്നെ അനുവിന് തല്ലും ജിസേലിന് തലോടലും, അതുപോലെ തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. gizele ചെയ്തതും വലിയൊരു തെറ്റാണ്. എന്നിട്ട് പോലും രണ്ടുപേർക്കും ഒരുപോലെ പണിഷ്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയാം. പക്ഷേ ലാലേട്ടൻ കൂടുതൽ വഴക്ക് വർണ്ണിക്കുന്നത് ഇവിടെ അനുവിനെ തന്നെയാണ്. ജിസേലാണെങ്കിൽ സാധാരണ പോലെ തന്നെ ലാലേട്ടനെ അടുത്ത് ക്യൂട്ട്നെസ് കാണിച്ചാണ് നിന്നത്. അധികം ചീത്ത ലാലേട്ടൻ്റെ വായിന്ന് ജിസേലിന് കേൾക്കേണ്ടിയും വന്നിട്ടില്ല. പിന്നെ ഇന്ന് നോ എവിക്ഷൻ ആയിരുന്നു. ഇവർ തന്നെയാണ് അടുത്ത ആഴ്ചയിലേക്കും നോമിനേറ്റ് ആയേക്കുന്നത്. കൂടെ അനുവും ജിസേലും ഉണ്ട്. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് തിങ്കളാഴ്ചത്തേക്ക് എപ്പിസോഡ് വരുമ്പോഴേ പറയാൻ പറ്റൂ. അതേപോലെ അനുവിനെ റെനെ ഒരു ചൈനീസ് തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ അത് തെറിയൊന്നും അല്ലായിരുന്നു, വെറുതെ അനുവിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി അവർ തന്നെ ഉണ്ടാക്കിയൊരു വാക്കാന്നാ പറയുന്നത്. അതിനെക്കുറിച്ച് പലരും അങ്ങനെ കമന്റ് ഇട്ട് കണ്ടിരുന്നു. പക്ഷേ ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ റെനെ ആ വാക്ക് അനുവിനെ വിളിക്കുമ്പം അത് മ്യൂട്ടായിരുന്നു. വെറുതെ ഒരു വാക്കാണ്, പ്രാങ്ക് ചെയ്യാനാണ്, അതിന് വേറെ അർത്ഥമൊന്നും ഇല്ലെങ്കിൽ എന്തിനായിരുന്നു biggboss അത് മ്യൂട്ട് ചെയ്ത് വിട്ടേന്ന് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ എപ്പിസോഡ് കണ്ടവര് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.